നമസ്കാരം. ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരാൾ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണിത്. ജീവിതത്തിലുണ്ടായ പ്രതിബന്ധങ്ങളെ സത്യത്തിന്റെയും അഹിംസയുടെയും ദിവ്യദീപ്തിയിൽ വിശേഷിപ്പിക്കുകയും ആ പ്രകാശത്തിലൂടെ അവയെ വിലയിരുത്തുകയും ചെയ്തു എന്നതാണ് ഗാന്ധിയൻ ചിന്താഗതികളുടെ വൈശിഷ്ട്യം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ മഹാത്മാവ് സ്വന്തം ജീവിതത്തിലൂടെ തന്റെ ആദർശങ്ങൾ പ്രാവർത്തികമാക്കുക കൂടി ചെയ്തു എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ നിത്യനൂതനമാക്കി മാറ്റുന്നത്. ഗാന്ധിജിയുടെ വരവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങൾക്ക് വൻ ഉണർവാണ് പകർന്നത്. അക്രമവും അനീതിയും കൊലയും കൊള്ളിവെപ്പുമെല്ലാം തുടർക്കഥയാകുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ആ മഹാന്റെ നാട്ടിലാണ് കഡ്വയിലെ 8 വയസ്സുകാരിയും ഉന്നാവിലെ 17 വയസ്സുകാരിയും ജിഷയും സൗമ്യയുമെല്ലാം കണ്ണീർ ജന്മങ്ങളായുള്ളത്. പത്രത്തിലെ മുഖപ്രസംഗങ്ങളിൽ മകളെ മാപ്പ് എന്നെഴുതിയത് കൊണ്ട് മാത്രമായോ? സ്ത്രീ സുരക്ഷയാണ് നാടിനാവശ്യം. അസ്വസ്ഥമായ ലോകത്തിൽ ഗാന്ധിയൻ സിദ്ധാന്തങ്ങളായ അഹിംസ, സത്യം, വിനയം, ശുചീകരണം എന്നിവയുടെ പ്രസക്തി ഏറി വരികയാണ്. അഹിംസയായിരുന്നു മഹാത്മാഗാന്ധിയുടെ ആയുധം. അദ്ദേഹത്തിന്റെ സഹന സമരങ്ങൾ അഹിംസയുടെ ചിറകുകളായിരുന്നു. സത്യവും അഹിംസയും ഒരു നാണയത്തിന്റെ ഇരു പുറങ്ങളായാണ് അദ്ദേഹം കണ്ടത്. സത്യമാണ് എന്റെ മതം എന്ന് പറഞ്ഞ അദ്ദേഹത്തെയാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഒറ്റ വെടിയിൽ അവസാനിപ്പിച്ചത്. ഹിംസ ഒന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞ ആ മഹാത്മാവുടെ നാട്ടിൽ എന്തിനും ഏതിനും സഹജീവികളുടെ ജീവിതം എടുക്കുക എന്ന അത്യന്തം ഭീകരമായ അവസ്ഥയാണ് ഇന്നുള്ളത്. അരി വാങ്ങുവാൻ ക്യൂവിൽ കാത്തു നിൽക്കുന്നു ഗാന്ധി, അരികിൽ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെ. ശ്രീ NV കൃഷ്ണവാര്യരുടെ ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിതയിലൂടെ ഇന്നത്തെ ലോകത്തിന്റെ ദുരവസ്ഥ കവി വരച്ചു കാട്ടുകയാണ്. നിരപരാധികളെ കൊന്നൊടുക്കുകയും അക്രമികളെ പൂവിട്ട് പൂജിക്കുകയും ചെയ്യുന്ന ആധുനിക ലോകത്തിന്റെ കപട നാട്യങ്ങളെയാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. അഹിംസ എന്നാൽ ഹിംസിക്കാതിരിക്കുക എന്ന് മാത്രമല്ല അർത്ഥം, മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുക എന്നുകൂടി അർത്ഥമുണ്ടെന്ന് ഗാന്ധിജി പറഞ്ഞു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നൗഖാലിയിലെ വർഗീയ കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് മതമൈത്രിക്കായി കഠിന പ്രയത്നം ചെയ്യുകയായിരുന്നു മനുഷ്യസ്നേഹിയായ നമ്മുടെ രാഷ്ട്രപിതാവ്.
മതതീവ്രവാദവും യുദ്ധവും കലാപങ്ങളും ജാതിമത ചിന്തകളുമെല്ലാം തീവ്രമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന, സത്യത്തിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയും സഞ്ചരിച്ച് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കെട്ടുകെട്ടിച്ച മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. വിനയമുള്ള സമൂഹമാണ് രാജ്യത്തിന് സമ്പത്ത് എന്ന് മനസ്സിലാക്കിയ ഗാന്ധിജി പറഞ്ഞു, നാം ചവിട്ടുന്ന മണൽത്തരികളേക്കാൾ നാം വിനീതരായിരിക്കണം. പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണങ്ങളാണെന്ന ജീവിത പാഠം അദ്ദേഹം നമുക്ക് പകർന്നു നൽകി. അത് നാം ഇന്ന് തിരിച്ചറിയുന്നുമുണ്ട്. ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സമഗ്ര വളർച്ചയാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ അദ്ദേഹം തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം വേണം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കണം എന്ന അഭിപ്രായത്തിലൂടെ ജനാധിപത്യത്തിന്റെ മഹത്വം അദ്ദേഹം ഉയർത്തി കാണിച്ചു. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെ ആവശ്യകതയും ഗ്രാമങ്ങളുടെ ഉന്നമനവും രാജ്യത്തിന്റെ പുരോഗതിക്ക് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യത്തിനെതിരായി കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു. ലോകരാഷ്ട്രങ്ങൾ തങ്ങളുടെ നന്മകൾ പരസ്പരം വിനിമയം ചെയ്യുന്ന, യുദ്ധങ്ങളും കലാപങ്ങളും സംഘട്ടനങ്ങളും ഇല്ലാത്ത ശാന്തിയും സമാധാനവുമുള്ള നല്ലൊരു ലോകത്തെയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അതേ പ്രിയമുള്ളവരെ, ഗാന്ധിയൻ ആദർശങ്ങൾക്ക് പ്രസക്തിയേറുന്ന ഈ കാലഘട്ടത്തിൽ ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും അഹിംസയുടെയും വാഹകരായി നമുക്ക് മുന്നേറാം, ഒരു നവലോകം കെട്ടിപ്പടുക്കുവാനായി. നന്ദി. ജയ് ഹിന്ദ്.